CCTV work हो रहा है ना?
हाँ मैडम, वहाँ पे सीसीटीवी है, इसलिए मैं खड़ा। देखिए सुनील, तुम्हारी बीवी की तरह हर किसी को वीडियो में शूट मत करो।
ഞങ്ങൾക്ക് എവിടെ ഇടണം, ഞങ്ങൾ വിട്ട് കാണിച്ച് അപ്പാർട്ട്മെന്റ് ഉള്ളവർക്ക് എല്ലാവർക്കും കാണിക്കും.
കാണിച്ചോ.
കാണിക്കും. ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതെന്താ ചെയ്യുന്നത് ക്ലിയർ ആയിട്ട് let them know.
ഇല്ല വിനോദ്, I know what you people, I want
എന്ത് ചെയ്തു? സോഫ ഇവിടെ അങ്ങനെ ഇട്ടോടെ.
ഓണം വന്നല്ലോ. അപ്പൊ നമ്മുടെ ഓണാഘോഷമൊക്കെ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. പക്ഷേ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട അത്തപ്പൂക്കള വിവാദം ഇതുവരെ അവസാനിച്ചിട്ടില്ല എന്ന് തന്നെ വേണം പറയാൻ. കർണാടകയിൽ ഒരു ഫ്ലാറ്റ് സമുച്ചയത്തിൽ ഒരു അപ്പാർട്ട്മെന്റിൽ ഓണാഘോഷവുമായി ബന്ധപ്പെട്ട് അത്തപ്പൂക്കളം ഇടുകയും അത് സിമി നായർ എന്ന് പറയുന്ന ഒരു ലേഡി ചവിട്ടി നശിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ നമ്മൾ എല്ലാവരും തന്നെ കണ്ടതാണ്. ആ വീഡിയോയുടെ അടിയിൽ നമ്മൾ മലയാളി സമൂഹത്തിലുള്ള എല്ലാവരും തന്നെ നല്ല രീതിയിൽ അവരെ പ്രാഗി പൊങ്കാലിട്ടിട്ടുണ്ട്. അതിന്റെ അടിയിൽ വന്ന കമന്റുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ അത്തപ്പൂക്കളത്തിന്റെ സൈഡിൽ കൂടി പോലും ഇനി പോകത്തില്ല. ആ രീതിയിലുള്ള കമന്റുകളാണ് വന്നിരിക്കുന്നത്. നമ്മൾ മലയാളികൾക്ക് അത്തപ്പൂക്കളവും ഓണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വികാരം തന്നെയാണ്. അപ്പം അത് നശിപ്പിക്കുന്ന കാണുന്ന ഒരു വീഡിയോ, അതിപ്പോൾ എത്ര വലിയ ആളാണെങ്കിലും നമ്മൾ അതിനെതിരെ റിയാക്ട് ചെയ്യും. അതിപ്പം ആളുകളെ കുറ്റമൊന്നും പറയാൻ പറ്റില്ല. ഇവരുടെ ഭാഗത്തു നിന്ന് ഇവരെന്തുകൊണ്ട് ഇതിങ്ങനെ നശിപ്പിച്ചു എന്ന് പറഞ്ഞ് ഈ സിമി നായർ വെളിപ്പെടുത്തലുമായി വന്നിട്ടുണ്ട്. ഇവരിങ്ങനെ നശിപ്പിച്ചപ്പോൾ ഇവരുടെ മതവും ജാതിയൊക്കെ അന്വേഷിച്ച് ഒരുപാട് ആളുകൾ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അവര് ആ വോയിസിലൊക്കെ പറയുന്നുണ്ട് ഞാൻ ഒറിജിനൽ ഹിന്ദു ആണെന്നൊക്കെ പറയുന്നുണ്ട്. അതെന്ത് ഹിന്ദു ആണോ അറിയത്തില്ല. ഒറിജിനൽ ഹിന്ദു ആണ്, മൈഗ്രേറ്റഡ് ഹിന്ദു അല്ല എന്നൊക്കെ പറയുന്നുണ്ട്. അത് ആ രീതിയിലുള്ള കമന്റുകളൊക്കെ വന്നത് കൊണ്ടായിരിക്കാം നമ്മളെല്ലാവരും തന്നെ ആ വാർത്ത കണ്ടതാണ്. അവർക്കെതിരെ കേസ് വന്നു എന്നൊക്കെ പറഞ്ഞാണ്. അപ്പൊ എന്തായാലും ഒരു രണ്ട് വോയിസ് വന്നിട്ടുണ്ട്. ഒന്ന് എന്തോ ഇൻസ്റ്റാഗ്രാമിൽ അവർ ഷെയർ ചെയ്തൊരു വോയിസുമാണ്. പിന്നെ ഒരെണ്ണം സാജൻ സ്കറിയായിട്ട് നമ്മുടെ മറുനാടൻ ചാനലിലെ സാജൻ സ്കറിയായിട്ട് ഇവർ സംസാരിക്കുന്ന ഒരു വോയിസും വെളിയിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്കിത് രണ്ടും ഒന്ന് കേട്ട് നോക്കാം ഇവരെന്താണ് പറയുന്നത്. ഒരിക്കലും നമുക്ക് ഇവരെ ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷെ ഇവരുടെ ഭാഗത്ത് ഒരു കാര്യത്തിൽ ന്യായമുണ്ട് എന്ന് പറയാം. ഇവര് എന്തുവാണ് ഈ പ്രശ്നം? ഈ പ്രശ്നം പുള്ളി പറയുകയാണെങ്കിൽ അയൽവക്ക അടിയാണ്. ഒരു ഫ്ലാറ്റിൽ താമസിക്കുന്നു, അപ്പൊ കുറേ ആളുകൾ കാണുമല്ലോ. അപ്പം ഇവരാരുമായിട്ട് അങ്ങനെ വലിയ സഹകരണമൊന്നും ഇല്ലാത്ത കുറച്ച് എന്താ പറയാ ഇൻട്രോവേർട്ടഡ് ആയിട്ടുള്ള ആളുകളാണ് രണ്ട് സ്ത്രീകൾ. അതായത് ഇവരുടെ സിസ്റ്ററുമായിട്ടാണ് ഒരുമിച്ച് താമസിക്കുന്നത്, കല്യാണമൊന്നും കഴിച്ചിട്ടില്ല എന്നൊക്കെയാണ് പറയുന്നത്. അത് സാജൻ സ്കറിയായിട്ട് സംസാരിക്കുന്ന വോയിസിൽ കറക്റ്റ് ആയിട്ടുണ്ട്. അത് നമുക്ക് കേൾക്കാം. അപ്പൊ എന്തായാലും ആദ്യം ഇവർ ഇൻസ്റ്റാഗ്രാമിൽ വിട്ട ആ വോയിസ് ഒന്ന് നമുക്ക് കേട്ട് നോക്കാം. അതിനുശേഷം സാജൻ സ്കറിയുടെയും കേൾക്കാം, ബാക്കി കാര്യങ്ങൾ ചർച്ച ചെയ്യാം.
പ്രിയപ്പെട്ടവരെ, ഞാൻ മൊണാക് സെറിനായിട്ട് തനിസാന്ദ്ര ബാംഗ്ലൂരിൽ താമസിക്കുന്ന സിമി നായരാണ്. വൈറലായ വീഡിയോയിൽ കുട്ടികളുടെ ഓണപ്പൂക്കളം നശിപ്പിച്ച ബാംഗ്ലൂരിലെ സ്ത്രീ എന്ന വിഷയത്തിൽ ചർച്ചയിൽ പറഞ്ഞിരിക്കുന്ന ആളാണ് ഞാൻ. ഈ ഓഡിയോ ക്ലിപ്പ് എന്റെ ഭാഗത്തിന്റെ ചുരുക്കം നൽകാനാണ്. അന്ന് നടന്ന സംഭവത്തിന്റെ ഒരു ഭാഗം മാത്രമാണ് ഈ വൈറലായിരിക്കുന്ന വീഡിയോ. പൂക്കളം നശിപ്പിക്കാനായിരുന്നു എങ്കിൽ ലോബിയിൽ വരുമ്പോൾ ആരുമുണ്ടായിരുന്നില്ല, അന്നേരം അത് ഞാൻ ചെയ്തേനെ.
ഞാൻ ആണ് ഈ മൂന്ന് പേരെയും ചർച്ചയ്ക്കായി ലോബിയിലേക്ക് വിളിക്കുന്നത്. എനിക്കിത് ഭരണഘടനാ വിരുദ്ധമായി തോന്നാൻ കാരണം അന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ സമാധി ദിനമാണ്. ആ കാരണവശാൽ അന്ന് ഓണം ആഘോഷിക്കുന്നത് ശരിയല്ലെന്ന് ഞാൻ അവരോട് പറഞ്ഞു. പോരാത്തതിന് അത് സൊസൈറ്റിയുടെ ലോബിയാണ്, അവിടെ സോഫ ഇട്ടിരുന്നു. അവിടാണ് ഞങ്ങളെല്ലാവരും നടക്കാൻ പോകുമ്പോഴും മറ്റു സമയങ്ങളിലും വന്ന് ഇരിക്കുന്നത്. അത് തിരിച്ചവിടെ ഇടണമെന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സംസാരിച്ച് ഒരു തർക്കം പോലായി. അപ്പോൾ സുനിൽ നായർ എന്ന് പറഞ്ഞ വ്യക്തി എൻ്റെ വീഡിയോ എടുക്കാൻ തുടങ്ങി. അതെനിക്ക് ഒത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കി. എനിക്ക് എൻ്റെ വീഡിയോ എടുക്കുന്നത് ഇഷ്ടമല്ല ആരും, അതും എൻ്റെ സമ്മതം കൂടാതെ. അത് കഴിഞ്ഞപ്പോൾ സുനിലിൻ്റെ ഭാര്യയായ സുമിത പറഞ്ഞു എന്നോട്, അവിടെ ആ പൂക്കളത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ എനിക്കൊരവകാശവുമില്ല എന്ന്. ഒരു തരത്തിൽ ഭ്രഷ്ട് എന്നോട് കൽപ്പിച്ചു എന്ന് എനിക്ക് തോന്നി. അന്നേരം ഞാൻ ചെയ്തിട്ടില്ലാത്ത ഒരു കാര്യമായ പൂക്കളത്തിൽ ചവിട്ടരുത് എന്നും പറഞ്ഞ് വിനോദ് കർത്ത എന്നെ പ്രകോപിച്ചു. എനിക്ക് നല്ല ദേഷ്യം തോന്നി. എന്നോട് നടത്തുന്ന ആ സോഷ്യൽ ഇൻജസ്റ്റിന് വേണ്ടിയുള്ള ഒരു പ്രൊട്ടസ്റ്റായിട്ടാണ് ഞാൻ ആ പൂക്കളത്തിൽ ചവിട്ടിയതും പിന്നീടുണ്ടായ സംഭവങ്ങളും നിങ്ങൾ അതെല്ലാം വീഡിയോയിൽ കണ്ടു കാണുമല്ലോ. ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണ്. ഇന്ന് എനിക്ക് ഹിന്ദുക്കളുടെ ഇടയിൽ ഇവർ ഉണ്ടാക്കി തന്നേക്കുന്ന പ്രതിച്ഛായ വളരെ മോശമാണ്. ഞാൻ ഒരു മതവിശ്വാസിയല്ലെന്നും ഒക്കെയാണ് ഇവർ പറഞ്ഞു പരത്തുന്നത്. എനിക്ക് ഒരു കാര്യമുണ്ട് ഇവരോട് ചോദിക്കാൻ. 21 സെപ്റ്റംബർ പിതൃപക്ഷ സമയത്താണ് വരുന്നത്. പിതൃപക്ഷ സമയത്ത് ഒരു ഹിന്ദുക്കളും ഒരു ആഘോഷവും കല്യാണമോ ഒന്നും നടത്താറില്ല. കാരണം ഈ സമയം ഇതിനു വേണ്ടി ഒഴിവാക്കേണ്ടതാണ്. ഇനി എല്ലാവർക്കും തോന്നുക, എന്നാലും ഞാൻ തെറ്റുകാരിയാണെങ്കിൽ ഞാൻ ഏതൊരു പുരുഷനും ഏത് സ്ത്രീയുടെയും വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്ന ഏതൊരു പ്രേക്ഷകരോടും ഞാൻ ആത്മാർത്ഥമായി ക്ഷമ ചോദിക്കുന്നു. പൂക്കളത്തിൻ്റെ മുമ്പിൽ നിൽക്കാൻ ആളുകൾക്ക് കാറ്റഗറൈസേഷൻ ഉണ്ടെന്നും വിവേചനമുണ്ടെന്നും വിശ്വസിക്കുന്ന എല്ലാ മലയാളികളോടും ഞാൻ സാദരം മാപ്പ് വീണ്ടും ചോദിക്കുന്നു. ഇനി എന്താണ് ഈ പ്രതികാരം വികാരം അവർക്ക് എന്നോട് തോന്നാൻ കാരണം? അതിൻ്റെ പിന്നിൽ ഒരു സംഭവങ്ങളുണ്ട്. 2023 ഹോളി മുതൽ ഈ അപ്പാർട്ട്മെൻറ്റിൽ സുനിലും സുനിലിൻ്റെ കൂട്ടുകാർക്കുമെതിരെ വീഡിയോ എടുക്കുന്നതും ഫോട്ടോ എടുത്തിട്ടും പോസ്റ്റ് ചെയ്ത് കമൻ്റ് ഉണ്ടാക്കുന്നതിലും കംപ്ലയിൻസ് ഉണ്ടായിരുന്നു സ്ത്രീകളുടെ ഭാഗത്തിനാൽ. അതുകൊണ്ട് ഞങ്ങൾ ജനറൽ ബോഡി മീറ്റിങ്ങിൽ അസോസിയേഷനായിട്ട് ഇത് എടുക്കുകയും അസോസിയേഷൻ ഈ റെസിഡൻഷ്യൽ ഏരിയയിൽ ഒരു തരം വീഡിയോയും ഫോട്ടോയും എടുക്കാൻ പാടില്ല എന്ന് ഒരു ഓർഡർ ഇട്ടിരുന്നു. എന്നാലും ഇവർ ഈ പ്രവൃത്തി തുടർന്നുകൊണ്ടിരുന്നു. മെയ് 24 വീണ്ടും അവർ വീഡിയോ എടുക്കുന്നു, ഗ്രൂപ്പുകളിൽ പോസ്റ്റ് ചെയ്ത് അവർക്ക് തോന്നുന്നത് പറഞ്ഞു കമൻ്റ് ഇടാൻ തുടങ്ങി. ആ സമയം ഞാൻ ഇവിടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി പറഞ്ഞ് എനിക്കിവിടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സൊസൈറ്റി ഉണ്ടാക്കി തരണമെന്നും എൻ്റെ വീഡിയോ ആരും എടുക്കരുതെന്നും ഞാൻ പറഞ്ഞിരുന്നു.
ഇതാണ് ഈ സംഭവത്തിൻ്റെ പിറകിലുള്ള ഒരു കാരണം. പിന്നെ പൂക്കളത്തിനായുള്ള മക്കളുടെ പ്രയത്നം നശിക്കുന്നു എന്ന് മനം നൊന്ത് അച്ഛനമ്മമാരോട് എനിക്ക് ഒരു കാര്യമേ ചോദിക്കാനുള്ളൂ. ഓണത്തിന് മുമ്പ് നമുക്ക് ആദ്യം വയനാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് ഞങ്ങളുടെ കൂടെ സഹകരിച്ചില്ല? എന്തുകൊണ്ട് നിങ്ങൾക്ക് ഓണം മതി, വയനാടിന് വേണ്ടി നിങ്ങൾ സഹകരിക്കാതിരുന്നു? എനിക്ക് ഇത്രേ ചോദിക്കാനും പറയാനുമുള്ളൂ. ഈ മേൽ പറഞ്ഞിരിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും വേണ്ടിയുള്ള തെളിവും എൻ്റെ ഭാഗത്ത്.
ഇവരുടെ മെയിനായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കോമൺ ഏരിയയിലാണ് ഈ പൂക്കളം ഇട്ടത്. അതായത് ആ റെസിഡൻഷ്യൽ ഏരിയയിൽ കോമൺ ആയിട്ടുള്ള എല്ലാവർക്കും കൂടി ഇരിക്കാൻ പറ്റുന്ന ഒരു ഏരിയയിലാണ് ഇവർ പൂക്കളം ഇട്ടത്. അവിടെ ഇടാൻ പാടില്ല, അവിടെ സോഫ ഉണ്ടായിരുന്നു. ഇവർ നടക്കാൻ പോയിട്ട് തിരിച്ചു വന്നിരിക്കുന്നത് ആ സോഫയിലാണ്. ആ സോഫയൊക്കെ ഇവരെടുത്ത് മാറ്റി, അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. അതൊക്കെ കൊണ്ടാണ് പിന്നെ ഇവരെ പ്രൊവോക്ക് ചെയ്തുകൊണ്ടാണ് ഇവർ അത്തപ്പൂക്കളം നശിപ്പിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. ഈ എന്ത് പ്രൊവോക്കേഷൻ ആണെങ്കിലും അത് അത്രയും അത്രയും വലിയൊരു അത്തപ്പൂക്കളല്ല, അത്രയും വലിയ കഷ്ടപ്പെട്ട കിട്ടാല്ല. അങ്ങനെ നശിപ്പിച്ച് കളയേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അവരത് നശിപ്പിച്ച് കളയണമെങ്കിൽ ചിലപ്പോൾ അവർ അവസാനം വന്ന് പറയും, വേണം ചേച്ചി നശിപ്പിച്ച് കളഞ്ഞു. ഇപ്പൊ നമ്മൾ സ്കൂളിലൊക്കെ അത്തപ്പൂക്കളിട്ടാ എന്താ അവസാനം ഇത് വാരി വിതറി എറിയുക എന്നുള്ളതാണ്. അവർ ലാസ്റ്റ് ടൈമിൽ ചേച്ചിക്ക് നശിപ്പിക്കണമായിരുന്നെങ്കിൽ അപ്പൊ ലാസ്റ്റ് ടൈമിൽ ഒന്ന് നശിപ്പിക്കാമായിരുന്നു. പിന്നെ സോഫ ഇട്ടില്ല എന്നൊക്കെ പറയുന്നത് അതൊക്കെ ഒരു മുട്ടാപ്പോക്ക് ന്യായമാണ്. പിന്നെ ഒരു പിതൃപക്ഷം അങ്ങനെ എന്തോ പറയുന്നുണ്ട്. പിതൃപക്ഷ സമയത്ത് എന്തോ അത്തപ്പൂക്കൾ ഇടത്തില്ലെന്ന്. പിതൃപക്ഷവും ഒരു കക്ഷവും നോക്കിയൊന്നും അല്ല ആരും അത്തപ്പൂക്കൾ ഇടണം. അങ്ങനെയൊക്കെ കക്ഷം നോക്കിയിട്ടാണോ ഈ സ്കൂളുകളിലും അല്ലെങ്കിൽ ഏതെങ്കിലും എവിടെ വേറെ എവിടെയൊക്കെ ഓണാഘോഷം നടക്കുമ്പോൾ അവിടെയൊക്കെ ഇടുന്നത്? ഒക്കെ ചുമ്മാ മുട്ടാപ്പോക്ക് ന്യായം, പിതൃപക്ഷവും അതും ഇതൊക്കെ പറയുന്നത്. അപ്പൊ ഇവരുടെ ഭാഗത്ത് ഇവർ ഈ രണ്ട് വോയിസിലും, ഇനിയും സാജൻ സ്കറിയായിട്ട് സംസാരിക്കുന്ന ഒരു വോയിസിലും ഇവരുടെ കോമൺ ആയിട്ടുള്ള ഒരു ആരോപണമുണ്ട്. അത് ആ അവർ പറയുന്ന ആ ഒരു കാര്യം എനിക്ക് ന്യായമായിട്ട് തോന്നുന്നുണ്ട്. അപ്പൊ നമുക്ക് സാജൻ സ്കറിയോട് ഇവർ സംസാരിക്കണം, അതുകൂടി ഒന്ന് കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
കഴിഞ്ഞ ദിവസം ഇവിടെ ഇവര് ആദ്യം ഓണം സെലിബ്രേഷൻ കൊണ്ട് വന്നപ്പോ ഞങ്ങൾക്ക് കണ്ണൂര് സോറി നമ്മുടെ വയനാട്ടില് ഒന്നും ഞങ്ങൾ ഇവിടുന്ന് ചെയ്തില്ല സാർ.
ഉം.
ഒരു തോർത്ത് മുണ്ട് പോലും ഈ അപ്പാർട്ട്മെന്റിൽ ഞങ്ങളാരും കൊടുത്തിട്ടില്ല സാർ.
ഉം.
വർഷങ്ങൾക്ക് മുമ്പ് 40 പേരോ 50 പേരോ കഷ്ടി താമസിച്ചിരുന്ന അപ്പാർട്ട്മെന്റിലായിരുന്നു കളക്ഷൻ.
ഉം.
വയനാട് വന്നപ്പോ ഇവരാരും തിരിഞ്ഞു പോലും നോക്കിയില്ല, ഒരു കണ്ടോലൻസ് പോലും ഇവരാരും അറിയിച്ചിട്ടില്ല ഞങ്ങളെ, ഒന്നുമില്ല, അങ്ങനെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഞങ്ങൾ ചോദിച്ചു, അപ്പം ഇവരാദ്യം ഇത് ഇട്ടപ്പം തന്നെ പറഞ്ഞു, ഞാൻ ഇട്ടു, നിങ്ങൾ ഇവിടെ എല്ലാവരും തമ്മിൽ കുത്തിത്തിരിപ്പ് അടി ഉണ്ടാക്കുക, നിങ്ങൾ യൂണിറ്റിയുടെ ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞ് ഓണം ചെയ്യല്ലേന്ന് പറഞ്ഞു. അപ്പൊ അതിന് താഴെ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, വയനാടിന്റെ സമയമാണ്, നമുക്ക് വയനാടിന് വേണ്ടി പ്രാർത്ഥിക്കാം, ഇത് വേണ്ട ഈ വർഷം
ഉം.
സാർ. ഇവര് ഇവിടെ കർണാടക
ഈ അപ്പാർട്ട്മെന്റിലെ മലയാളികളല്ലാത്തവരൊക്കെ ഈ ഓണാഘോഷത്തിനുണ്ടോ? ഇല്ല.
കുറച്ചു പേര് സാർ, അത് അവിടെ അസോസിയേഷൻ ഒരു ബന്ധവുമില്ല ഈ ഓണാഘോഷമായിട്ട് കേട്ടോ.
ആ, ശരി. ഉം.
ഓക്കെ, അസോസിയേഷന് ഒരു ബന്ധവുമില്ല ഈ ഓണാഘോഷമായിട്ട് സാർ, അത് നോട്ട് ചെയ്തിരിക്കണം.
ഉം. ശരി. ഉം. ഉം.
ഇവർ വന്ന് പറയുമ്പോൾ ഞങ്ങൾക്ക് ഇതുപോലെ ഇപ്പൊ സാറിന്റെ അപ്പാർട്ട്മെന്റിൽ 10 പിള്ളേർ ഒരു സ്പോർട്സ് ഡേ നടത്തണം എന്ന് പറഞ്ഞാൽ 10 പിള്ളേർ കോമ്പീറ്റ് ചെയ്യട്ടെ എന്ന് പറഞ്ഞാൽ നമ്മളാരും എതിർക്കില്ലല്ലോ.
ശരി ശരി. ഉം.
അതുപോലുള്ള ഒരു ഇവന്റ് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇവർ പറഞ്ഞപ്പോ ഞാൻ ആദ്യം മുതലേ പ്രൊട്ടസ്റ്റ് ചെയ്തു സാർ.
ഉം.
എനിക്ക് അത് സാർ വയനാട് എന്ന് പറയുന്ന ആ സ്ഥലത്തിന് സംഭവിച്ചേക്കുന്നതിൽ ഇവർ ആക്ഷൻ എടുക്കാത്തതിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട് സാർ.
ഉം.
രാവിലെ എണീക്കുമ്പോൾ ഞാൻ ജനിച്ച മണ്ണ് പിന്നെ അവിടെ ഒരു തരി പോലും ഇല്ലാതെ കാണുന്ന ഒരു അവസ്ഥ ഒരു മനുഷ്യനൊരിക്കലും ഉണ്ടാവാൻ പാടില്ല സാർ.
ശരി.
എന്നിട്ട് ഇത് നിങ്ങൾ എന്നാലും ഞാൻ ചോദിക്കേണ്ടത്, എന്നാലും അവിടെ പോയി അവരിട്ടിരിക്കുന്ന ആ തക്കളത്തിന്റെ
അങ്ങോട്ട് ഞാൻ വരുവാണ് സാർ. ഞാൻ അങ്ങനെ അന്ന് രാവിലെ അവിടെ ചെന്ന്, ഞാൻ ചെന്നപ്പോ ഇവർ ഞങ്ങളുടെ കോമൺ ഏരിയയിൽ അകത്ത് വന്ന് പൂക്കളിട്ടു. ഇവർ ഓണം നടത്തുന്ന സാർ വേറൊരു സൈഡിലാണ്. അതിന്റെ തലേ ദിവസം തന്നെ ഞാൻ അസോസിയേഷൻകാരോടും പറഞ്ഞിരുന്നു, എല്ലാവരോടും പറഞ്ഞിരുന്നു, ഇവിടെ ഇരിക്കുന്ന ഒരു കാര്യം ഇവർ ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. അത് ഞാൻ ഗ്രൂപ്പിലും അറിയിച്ചു, എല്ലാം അറിയിച്ചു. ഈ ഓണം സെലിബ്രേഷനെ പറ്റി ആരും ഈ അപ്പാർട്ട്മെന്റിൽ ഡിസ്കസും ചെയ്തിട്ടില്ല സാർ. ഓക്കെ, അങ്ങനെ രാവിലെ വന്നപ്പം ഇവർക്ക് സമയം കൊടുത്തേക്കുന്ന 9 തൊട്ട് രാത്രി 10 മണി വരെ ഈ ഓണം നടത്താൻ വേണ്ടി. ഞാൻ രാവിലെ 4:30 ആകുമ്പോ എനിക്ക് നടക്കുന്ന ഒരു സ്വഭാവമുണ്ട്. ഇവര് വൈകുന്നേരം ഈ ഓണം സെലിബ്രേഷൻ നടക്കുമ്പോൾ എനിക്ക് നടക്കാൻ പറ്റാത്തതുകൊണ്ട് രാവിലെ ഉറക്കത്തിൽ നിന്നിട്ടപ്പോ ഞാൻ നടക്കാൻ വന്നു. വന്നപ്പോ ഞാൻ ചോദിച്ചു, ഈ സോഫ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പം സോഫ ഇല്ല, വേറെ ആരോ പൂക്കൾ ഇട്ടിട്ട് പോയി എന്ന് പറഞ്ഞു സാർ. എനിക്ക് അന്നേരം പൂക്കളം ചവിട്ടി നശിപ്പിക്കാനായിരുന്നെങ്കിൽ അപ്പം തന്നെ ഇവരാരും ഇല്ലാഞ്ഞപ്പം ഞാൻ ചവിട്ടി നശിപ്പിച്ചിട്ട് പോയാ പോരായിരുന്നോ സാർ? ഇല്ല, ഞാൻ ഇവരെ വിളിപ്പിച്ചു. ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ പൂക്കൾ ഇടുന്ന എന്തിന്റെ ബേസിലാന്ന് പറഞ്ഞ് ഞങ്ങൾ തമ്മിൽ തർക്കം തുടങ്ങി. തർക്കം തുടങ്ങി കഴിഞ്ഞപ്പോഴും സാർ നോക്കണം, ഞാൻ ആദ്യം പൂക്കളത്തിന് മുമ്പിലാണ് നിന്നത്. അപ്പോഴത്തേക്ക് വീണ്ടും ഒരു മഹാൻ ആ കൂട്ടത്തിൽ വീഡിയോ പിടിക്കാൻ തുടങ്ങി. അത് എനിക്ക് ബുദ്ധിമുട്ടാ സാർ. ഞാൻ അവരുടെ അടുത്ത് ആദ്യം തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, എന്റെ വീഡിയോ എടുക്കരുത്, നിങ്ങൾ എന്റെ വീഡിയോ എടുക്കരുത്, ഇവിടെ CCTV ഉണ്ട്, നിങ്ങൾ അന്നേരം എന്റെ വീഡിയോ എടുക്കരുത്, എന്റെ കൺസെന്റ് ഇല്ല, നിങ്ങൾ ചെയ്യരുതെന്ന് ഞാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് നിങ്ങൾ പൂക്കളത്തെ ചവിട്ടുവന്നു. ഞാൻ എന്നാ അവൻ ചവിട്ടുവന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ എന്നെ പ്രൊവോക്ക് ചെയ്തു സാർ. എന്റെ അടുത്ത് ചോദിച്ചു, നീ ആരാ ഞങ്ങളുടെ പൂക്കളത്തിന് മുമ്പിൽ നിൽക്കാൻ? You can hear there, who are you to stand in front of our പൂക്കളം? അങ്ങനെയൊക്കെ ചോദിച്ചപ്പം സർ ഏതൊരു വ്യക്തിക്കും ഉണ്ടാവുന്ന ഒരു പ്രൊവോക്കേഷൻ ആണ്. ആ ഒരു പ്രൊവോക്കേഷനിൽ ഞാൻ സംഭവിക്കുന്ന കഴിഞ്ഞ ശനിയാഴ്ചയാണ് സർ. ശ്രീനാരായണ ഗുരു സമാധിയാണ്. അന്ന് ചതയാഘോഷം ഒന്നും ഉണ്ടായിരുന്നില്ല, അത് സമാധിയാണ്, ചതയായിട്ട് ഒരു ബന്ധവുമില്ല, ചതയം കഴിഞ്ഞിരുന്നു. അത് കഴിഞ്ഞപ്പം അവര് അവനോട് പറയും വീഡിയോ എടുക്കും, ഞാൻ നിന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കും. സാർ ഇതിന് ഫുൾ ഡയലോഗ് കേൾക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ കാണും. ഒരു പ്രൊട്ടസ്റ്റ് ആണ് ഞാൻ കാണിച്ചത്. ഇവര് വീഡിയോ എടുത്തിട്ട് വാട്സാപ്പ് ഗ്രൂപ്പിൽ ആദ്യം എന്റെ ഓഡിയോ ഇല്ലാതെ മ്യൂട്ടിലിട്ടു. അപ്പൊ ആളുകൾ പ്രൊട്ടസ്റ്റ് പറഞ്ഞു. അപ്പം ഒരു ഡിസ്കഷൻ തുടങ്ങി. അത് കഴിഞ്ഞ് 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 പിന്നെ ഓഡിയോ ഉള്ളത് പലയിടത്തും അവരുടെ കയ്യിൽ നിന്ന് അറിയാതെ പോയി സർ. ഓഡിയോ വെള്ളം ഓഡിയോ ഇല്ലാത്തത് വന്നിരുന്നെങ്കിൽ ഞാൻ ഇതിലും പെട്ടുപോയനെ. അത് കഴിഞ്ഞ് ഞാനപ്പം പറയുന്നുണ്ട് ഇവിടുത്തെ ബൈലോ അനുസരിച്ചും കോൺസ്റ്റിറ്റ്യൂഷൻ നിങ്ങൾക്ക് ഒരു അവകാശമില്ല ഇവിടെ ഇതിടാന്നൊക്കെ ഞങ്ങൾ പറയുന്നുണ്ട്, ഞങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഇവരിത് പറയുന്ന കുട്ടികളുടെ പൂക്കൾ ഇട്ടതാണെന്നാ. ഞാൻ അവിടെ ഒരു കുട്ടിയും കണ്ടില്ല സർ വന്ന നേരത്ത്. പിന്നെ ആരാ പൂക്കൾ ഇട്ടെന്ന് എനിക്കറിയത്തില്ല, ഒന്നുമില്ല. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഈ വഴക്ക് മൂർധന്യാവസ്ഥയിൽ അങ്ങനെയാണ് പോയത്. അത് കഴിഞ്ഞ് ഇവർ ഈ വീഡിയോ വൈറലാക്കി. വൈറലെന്ന് പറഞ്ഞാൽ സാർ അതിനകത്ത് ഇട്ടേക്കുന്ന എല്ലാ കാര്യം എന്നെ ഡീഫൈം ചെയ്യാൻ വേണ്ടി. ഇപ്പൊ എന്റെ ജോലി
അപ്പൊ ഇവരോട് പറയുന്നത് ഇവർ രണ്ടുപേര് സിസ്റ്റേഴ്സ്, സഹോദരിമാർ ഒരുമിച്ച് താമസിക്കുന്ന ഒരു ഫ്ലാറ്റാണ്. അവർ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ ഫ്ലാറ്റാണ്.
ഒരുപാട് ടോർച്ചർ ചെയ്യുന്നുണ്ട്. അവർ ചുറ്റുമുള്ളവരുമായിട്ടൊന്നും വലിയ സഹകരണമൊന്നുമില്ല, അവർ ഒരുപാട് ടോർച്ചർ ചെയ്യുന്നുണ്ട്. അവർ പണ്ട് മുതലേ വീഡിയോ ഒക്കെ എടുക്കുന്നു, വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുക്കുന്നു, അതിനെതിരെ കേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എന്താ ഇവരുടെ ഓൾഡ് നെയിം, ഈ വീഡിയോ ഇവരെടുത്തിട്ടത് കൊണ്ട് ഇവർക്ക് വേണം CCTV video എടുക്കാമായിരുന്നു. പക്ഷെ ഇവരിങ്ങനെ വീഡിയോ എടുത്ത് പബ്ലിഷ് ചെയ്തുകൊണ്ട് എൻ്റെ പഴയ പേരൊക്കെ ആളുകൾ അറിഞ്ഞു. എനിക്കിങ്ങനെ ഒരു പുതിയ പേരുണ്ടെന്നുള്ളതൊക്കെ നാട്ടിലൊന്നും അറിയത്തില്ല, അതിൻ്റെ പഴയ പേരൊക്കെ റിവീലായി, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇവർ പറയുന്നത് വയനാടിന് വേണ്ടി കൊടുക്കാൻ പറഞ്ഞു, ഈ ഓണാഘോഷമൊന്നും വേണ്ട, വയനാടിന് വേണ്ടി പൈസ കൊടുക്കാൻ പറഞ്ഞിട്ട് ആ ഫ്ലാറ്റിലുള്ളവരാരും സമ്മതിച്ചില്ല, അവർക്ക് ഓണാഘോഷം വേണമെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാനിതിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. പിന്നെ കർണാടകയിൽ എനിക്കൊരു പ്രശ്നവുമില്ല, എനിക്കിവിടെ ഒരു പ്രശ്നവുമില്ലെന്നൊക്കെ സാധാരണ അവസാനം ഇവർ പറയുന്നുണ്ട്. കുട്ടികൾ ഇട്ടതാണെന്ന രീതിയിലുള്ളൊരു വർത്തമാനമൊക്കെ പറയുന്നത്. പക്ഷെ അങ്ങനെയൊന്നുമില്ല, കുട്ടികളിട്ടതൊന്നും അല്ലത് വലിയ ആളുകൾ ഇട്ടതാണ് എന്നൊക്കെ അവർ പറയുന്നുണ്ട്. പിന്നെ ശ്രീനാരായണ ഗുരു ജയന്തി അല്ല സമാധി, സോറി സമാധി ആയിരുന്നു, ഇത്തവണ ജയന്തി ആദ്യമായിരുന്നല്ലോ, അതുപോട്ടെ. അപ്പോൾ എന്തായാലും സമാധി ആയിരുന്നു, സമാധിക്കൊന്നും ഇങ്ങനെ വിടാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ പറയുന്നത്. പക്ഷേ ഇവരുടെ കോമൺ ആയിട്ട് ആദ്യത്തെ വോയിസിലും ഇതിലും പറയുന്നത് കോമൺ ആയിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട്. ഇവരുടെ വീഡിയോ, ഇവരുടെ ഫോട്ടോസ്, അത് ഇവരുടെ അനുവാദം കൂടാതെ അവിടെ പല ആളുകളും എടുക്കുന്നുണ്ട്. അത് ഇവർ പറയുന്നത്, അതിനോട് ഞാൻ യോജിക്കുന്നു. അങ്ങനെ ഒരാളുടെ പ്രൈവസിയെ ഹനിക്കുന്ന രീതിയിൽ ആരുടെ വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റത്തില്ല. അത് നമ്മൾ ഇവരുടെ കൂടെ തന്നെയാണ്. അങ്ങനെ ഒന്നും ഒരാളുടെ ഫോട്ടോ എടുത്തിട്ട് പബ്ലിഷ്, അവർ പറയുന്നുണ്ട് അവരുടെ ഒരു പ്രൊഫൈൽ പിക്ചർ പോലും അവർക്ക് ഇടുന്നത് ഇഷ്ടമല്ല, അത്രയും പ്രൈവസി അവർ മാനിക്കുന്നു, അവർ പ്രൈവസി നോക്കുന്ന ഒരാളാണ്. അപ്പൊ എന്താണെങ്കിലും പ്രൈവസി നോക്കുന്ന ആളാണെങ്കിലും എൻ്റെ വീഡിയോ എൻ്റെ ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ അവന് എൻ്റെ സമ്മതം തന്നെ വേണം, അല്ലെങ്കിൽ എടുക്കാൻ പാടില്ല. ഇവരതിന് കേസൊക്കെ കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. 2022-ലോ 23-ലോ ഒക്കെ കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവരുമായിട്ട് വലിയ സഹകരണമൊന്നുമില്ല, ഇവരോടൊക്കെ ജീവിച്ചു പോകുന്നു. അങ്ങനെയൊക്കെ തന്നെ ഈ ഫ്ലാറ്റിൽ ജീവിക്കുന്നവർ പരസ്പരം തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ബന്ധമൊന്നുമില്ല. ഇത് അയൽവക്ക വഴക്കാണ്, അതാണ് ഇവിടെ ലാസ്റ്റ് വന്ന് കലാശിച്ചത്. ഇവർക്ക് ഇപ്പൊ ഈ വീഡിയോ എടുത്തവരോട് എനിക്ക് ചോദിക്കാനുള്ളത്, അവിടെ CCTV ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് ഈ വീഡിയോ എടുക്കേണ്ട കാര്യമില്ല. CCTV ഒന്ന് വിഷ്വൽ എടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യുമായിരുന്നു, നിങ്ങളുടെ റെസിഡൻഷ്യൽ അസോസിയേഷനിൽ ആദ്യം ചർച്ച ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാമായിരുന്നു. ഇവർ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്ത ഈ പൂക്കളം നശിപ്പിക്കുന്നത് ഞാൻ ന്യായീകരിക്കൊന്നുമല്ല കേട്ടോ, അങ്ങനെയൊക്കെ ചെയ്യാമായിരുന്നു. ഇതിപ്പം സൈബർ ബുള്ളിംഗ് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ഇവർ പിന്നെ സോഷ്യൽ മീഡിയയിൽ അത്ര ആക്റ്റീവ് അല്ലാന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അതുകൊണ്ട് സൈബർ ബുള്ളിംഗ് എന്നുള്ള രീതിയിൽ വരുന്നില്ല. പക്ഷേ നേരിട്ട് കാണുന്നവനൊക്കെ ചോദിക്കും, നീ എന്ത് പണിയാണ് കാണിച്ചത്? അതിനെ നമുക്ക് ചോദിക്കാല്ലേ, എന്ത് പണിയാടോ ആ അത്തപ്പൂക്കളം നശിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തോ കിട്ടി? പറഞ്ഞു തീർക്കേണ്ട കേസുകളാണ്. അയൽവക്ക വഴക്ക് എന്നുള്ളത് തന്നെയാണ് ഇതിൽ പറയുന്നത്. പിന്നെ ഇത് ഒരുപാട് മതരാഷ്ട്രീയപരമായ കാര്യങ്ങളിലൂടെ കിടക്കാൻ ശ്രമിച്ചു, പക്ഷെ അതിലോട്ടൊന്നും പോയിട്ടില്ല. ഇവരുടെ മതം ഏതാണെന്നും ജാതി ഏതാണെന്നും ഒക്കെ തിരക്കി പോയായിരുന്നു. പക്ഷെ ഇവരുടെ പേര് കേട്ടപ്പോൾ അതാണ് ഇവർ പറഞ്ഞത്, ഞാൻ ഒറിജിനൽ ഹിന്ദു ആണ് എന്നൊക്കെ ഇവർ പറഞ്ഞത്. അതുകൊണ്ടൊക്കെ തന്നെയാണ്. അപ്പൊ ഇതാണ് ഇവർ തമ്മിലുള്ള അയൽവക്ക വഴക്കിന്റെ പേരിൽ ഓണപ്പൂക്കളം നശിപ്പിച്ചു. അത് തന്നെ ഈ ഓണപ്പൂക്കളം നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഇവർക്ക് നശിപ്പിക്കണം അത്ര ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ ഇതിന് ശേഷം ഇവർ വേണമെങ്കിൽ നശിപ്പിച്ച് വാരി ദൂരെ കളഞ്ഞോണ്ടായിരുന്നു. അത് ഇട്ടതല്ലേടേ, അത് അത്രയും കഷ്ടപ്പെട്ടിട്ടല്ല, അത്രയും നല്ലൊരു പൂക്കളമായിരുന്നു. എത്ര നേരത്തെ എഫേർട്ടാണെന്ന് നമ്മൾ ഒരു പൂക്കളം ഇടുന്നവനെ അറിയാവുള്ളൂ. അങ്ങനെ കയറി നശിപ്പിക്കേണ്ട ഒരു കാര്യവും ഇല്ലായിരുന്നു. ഇവർ പറയുന്നത് ഇവരെ പ്രൊവോക്ക് ചെയ്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ നശിപ്പിക്കത്തില്ലായിരുന്നു. എന്ത് പ്രൊവോക്കേഷൻ ഉണ്ടായാലും നമുക്കിഷ്ടമില്ലാത്തൊരു കാര്യം, ഇവർക്ക് ഇഷ്ടമില്ലാത്തൊരു ആഘോഷമാണ് നടന്നത്. നമുക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണ് നമ്മൾ മാറി നിന്നേക്കാം, അത്രേ ഉള്ളൂ. നമ്മളതിൽ മൈൻഡ് ചെയ്യാൻ നിൽക്കേണ്ട കാര്യമൊന്നുമില്ല. ആരെങ്കിലും നമ്മളെ പ്രൊവോക്ക് ചെയ്ത് പറഞ്ഞാൽ ഇവർ പ്രൊവോക്ക് ചെയ്ത് പോയാൽ നിങ്ങളടുത്ത് വല്ല ആറ്റിലും ചാടുവോ? അങ്ങനെയൊന്നുമില്ല. അതൊക്കെ മുട്ടാപ്പോക്ക് ന്യായങ്ങളുടെ.
അപ്പം ഇതൊക്കെ തന്നെ പരസ്പര ബന്ധമില്ലാത്തതിന്റെ പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. അയൽവക്ക വഴക്ക് ഇത്രയും വലിയ രീതിയിൽ ആഗോള മലയാളികളുടെ അടുക്കലോട്ട് എത്തിയിട്ടുണ്ട്. ചേച്ചിക്ക് എന്ത് പൊങ്കാലയാണോ? മലയാളികൾക്ക് ഓണവും ആ അത്തപ്പൂക്കളൊക്കെ ഒരു വികാരമൊക്കെ തന്നെയാണ്. അപ്പൊ അത് കാര്യങ്ങൾ എന്താണെന്ന് തിരക്കുവോ ഒന്നുമില്ല, തിരക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവര് ആ അത്തപ്പൂക്കളം നശിപ്പിച്ചു എന്ന് പറഞ്ഞാൽ വലിയ തെറ്റ് തന്നെയാണ്, വലിയ തെറ്റ് തന്നെയാണ്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും കമന്റായിട്ട് രേഖപ്പെടുത്തണം. കമന്റുകളും ലൈക്കുകളുമാണ് നമ്മുടെ വീഡിയോയുടെ വിജയം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ആരും സബ്സ്ക്രൈബ് ചെയ്തില്ല, അതുകൊണ്ടാട്ടോ. അപ്പോൾ bye, see you, bye.